സ്ഥലമാണ് ഇതിന്റെ ഉള്ളിൽ എന്ന് പറയുന്നത്. ഒരു പ്രതിമയൊക്കെ ഉണ്ട്. അമ്പലത്തിൽ വരുന്നവര് കണ്ടിട്ടില്ലേ ആനയെ? അവിടെ പോയി നമസ്കരിക്കാറുണ്ട്, എഴുതാറുണ്ട് ഇല്ലേ? എഴുതാറില്ലേ? അത് കഴിഞ്ഞു. പക്ഷെ ഇതൊക്കെ വന്ന് കാണണം. ഇതിന്റെ അപ്പുറത്ത് ഫ്രണ്ടിൽ എന്തുണ്ട്? മലതാങ്ങി മരം. അതൊരു അപൂർവ ഔഷധ സസ്യമാണ്. അതിപ്പോ അടുത്ത കാലത്തൂടെ പുഷ്പിച്ചിട്ട് നമ്മളെല്ലാ ഇടങ്ങളിലും അതിനെക്കുറിച്ചുള്ളൊരു വാർത്ത വന്നിരുന്നു. മലതാങ്ങി മരം പുഷ്പിച്ചിട്ടുണ്ട് ഈ അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗം. നിങ്ങൾ എന്തൊക്കെയാ കണ്ടേ? ഏത് കാവൊക്കെയാ കണ്ടത്? എന്ത് കണ്ടു? വള്ളിച്ചെടികൾ അല്ലെ? ഊഞ്ഞാലാടാൻ പാകത്തിലുള്ള പഴക്കമുള്ള പൊട്ടാത്ത വള്ളികള് അല്ലെ? മരത്തുമ്മന്ന് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. പിന്നെ മരത്തുമ്മ പറ്റി പിടിച്ച് നിൽക്കുന്ന ചെടികള്, ഔഷധ സസ്യങ്ങൾ. ഈ നിൽക്കുന്നതൊക്കെ ഔഷധങ്ങളാണ്. എണ്ണി പറഞ്ഞ ഇഷ്ടം പോലെ ഉണ്ട്. കുറുന്തോട്ടി, തകര, കല്ലെള്ളും താളി, പലതരം താളികളൊക്കെ ഉണ്ട് ഇവിടെ. ഓരില, മൂവില. മൂവിലയാണിത്. കണ്ടോ? ഇതിന് മൂന്നില, അതാണ് മൂവില പറയാ. ഇതാണ് ഓരില. ഇതൊക്കെ ഔഷധ സസ്യങ്ങളാണ്. മൂന്നിലയുള്ളതാണ് മൂവില. ഇപ്പോഴത്തെ പോലെ ടോണിക്കൊന്നും വാങ്ങി കുടിക്കില്ല. ഇതാണ് പഞ്ചകം. കണ്ടോ? അത് പഞ്ചകം, മുള്ളുണ്ട്. പിന്നെ ആ തൂവ, ഇതൊരു കടി കിട്ടിയാല് വൈകുന്നേരത്തോളം ഇരുന്ന് ചൊറി. അതും ഔഷധ സസ്യമാണ്. ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും മൂക്കാത്ത ഇല പൊട്ടിച്ച്. പിന്നെ ആ ചേമ്പ്. കർക്കിടകത്തിലെ പത്തില നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ചുറ്റുവട്ടത്ത് അത്യാവശ്യം ഉണ്ടാവും ഇല്ലേ? ഉണ്ടാവില്ലേ?